കടുത്ത ഭക്തരാണ് നടൻ സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും എല്ലാം. ജാതി മത ഭേദമന്യേ എല്ലാ ദൈവങ്ങളെയും ആരാധിക്കുന്ന സുരേഷ് ഗോപിയും കുടുംബവും ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ അതിപ്രശസ്തമായ തിരുപ്പതി ക്ഷേത്രത്തിലാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കുടുംബസമേതമാണ് അദ്ദേഹം തിരുപ്പതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇളയ മകൻ Madhav Suresh മാത്രമാണ് സിനിമാ തിരക്കുകളിൽ ആയതിനാൽ ക്ഷേത്രത്തിൽ എത്താതിരുന്നത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഗോകുൽ സുരേഷും ഭാഗ്യയും ഭർത്താവ് ശ്രേയസും ഭാവ്നി സുരേഷും ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ഭാവ്നിക്കായി പ്രത്യേക വഴിപാടുകളും പൂജയും നടത്തിയാണ് കുടുംബം മടങ്ങിയത്. അതിനു പിന്നിൽ ഉടൻ പുറത്തുവരുന്ന ചില വിശേഷങ്ങളുമുണ്ടെന്നാണ് സൂചന. ആരാധകരെ സംബന്ധിച്ച് സുരേഷ് ഗോപി ഒരു നടൻ മാത്രമല്ല, Thrissur ഇൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കൂടിയാണ്. ആരാധകർക്ക് എത്രത്തോളം പ്രിയങ്കരനാണോ അദ്ദേഹം അതുപോലെ തന്നെയാണ് കുടുംബവും. വീട്ടിലെ എല്ലാ വിശേഷങ്ങളും ആരാധകർക്ക് അത്രയും അറിവുള്ളതുമാണ്. കുടുംബത്തിലെ ആദ്യ വിവാഹം മുതൽ ഇളയ മകന്റെ ഏറ്റവും പുത്തൻ ചിത്രത്തിന്റെ റിലീസ് വരെ സോഷ്യൽ മീഡിയയിൽ വൻ ആഘോഷമാക്കിയാണ് നടന്നത്. ഇതിന്റെ ഇടയിലാണ് മറ്റൊരു വിശേഷം കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് താരകുടുംബത്തിന്റെ ഈ ക്ഷേത്ര സന്ദർശനം എന്ന പ്രത്യേകതയുമുണ്ട്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരുപ്പതി ബാലാജിയെ കണ്ട നിർവൃതിയിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. അദ്ദേഹത്തിനൊപ്പം മാധവ് ഒഴികെ എല്ലാ മക്കളും മരുമകനും അനുഗമിച്ചിരുന്നു. രണ്ടു ദിവസം മുൻപേയാണ് അദ്ദേഹം കുടുംബസമേതനായി തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയത്. അതീവ സന്തുഷ്ടനായിരുന്നു ദർശന ചടങ്ങിലുടനീളം അദ്ദേഹം. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിക്കുന്ന അദ്ദേഹം പക്ഷേ ചില തമിഴ്, തെലുഗു മാധ്യമ സുഹൃത്തുക്കളോട് അടുത്തിടപഴകി സംസാരിക്കുകയും ചെയ്തു. തമിഴിലാണ് അദ്ദേഹം സംസാരിച്ചത്. നീണ്ട പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് വെങ്കിട്ടരമണനെ കാണുന്നത് എന്ന് തീർത്തും കാണുന്നത് എന്നും തീർത്തും അനുഗ്രഹീതമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കുറേ കാലമായുള്ള ആഗ്രഹം നടന്നു. ഞാനും കുടുംബവും അനുഗ്രഹത്താൽ നിറഞ്ഞു. മനസ്സും ശരീരവും അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഉന്മേഷത്തിലായി എന്നും പറഞ്ഞു. മാത്രവുമല്ല, ഭാര്യ Radhika യും സന്തോഷത്താൽ നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ക്ഷേത്ര ദർശനത്തിന് ശേഷം പുറത്തെത്തിയ കേന്ദ്രമന്ത്രിയുടെ കാലിൽ തൊട്ടുവണങ്ങുന്ന ഭക്തരെയും വൈറൽ വീഡിയോയിൽ കാണാം. ടൂറിസം സാധ്യതയെക്കുറിച്ചും വർഷങ്ങൾക്ക് ശേഷം ബാലാജിയെ കാണുന്ന സന്തോഷം, വയനാട് ദുരന്തമുണ്ടാക്കിയ നഷ്ടങ്ങൾ എന്നിങ്ങനെ മിക്ക വിഷയങ്ങളും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. തിരുപ്പതി ദർശനത്തോടെ ഇനി കൂടുതൽ ഐശ്വര്യം വരുമെന്നാണ് ആരാധകർ പറയുന്നത്. മുൻപ് ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് മുൻപേ തന്നെ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ സുരേഷ് ഗോപിയും കുടുംബവും എത്തിയിരുന്നു. തികഞ്ഞ ഈശ്വരവിശ്വാസിയായ അദ്ദേഹം അരലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് നവചണ്ഡികാ ഹോമം അന്ന് മൂകാംബികയിൽ നടത്തിയത്. കാര്യസിദ്ധി, ശത്രുസംഹാരം, ഐശ്വര്യം, സർവകാര്യ വിജയം തുടങ്ങിയവയ്ക്കാണ് പ്രധാനമായും ചണ്ഡികാ ഹോമം നടത്തുന്നത്. തിരുപ്പതിയിലും മക്കൾക്കായി പ്രത്യേക പൂജാകർമ്മങ്ങൾ നടത്തിയാണ് അദ്ദേഹം മടങ്ങിയത്.
തിരുപ്പതിയിൽ നിന്നും മടങ്ങിയ താരകുടുംബം ഇപ്പോൾ സമീപത്തെ ഒരു ഫാമിൽ അവധി ദിവസങ്ങൾ ഉല്ലാസകരമാക്കുകയാണ്. മരുമകനാണ് ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.